എല്ലാവർക്കും നമസ്കാരം. അന്തർദേശീയ ശ്രീമദ് ഭാഗവത മഹാസത്രം 2025 ഡിസംബർ 20 മുതൽ 30 വരെ കോട്ടയത്ത് വെച്ച് നടക്കാൻ പോവുകയാണ്. കോട്ടയം നട്ടാശ്ശേരി മഹാവിഷ്ണു ക്ഷേത്രത്തോട് ചേർന്ന് നടക്കാൻ പോകുന്ന ഈ മഹാസത്രത്തിന് ഞാൻ എല്ലാവിധ മംഗളാശംസകളും നേരുകയാണ്. ശ്രീ പത്മനാഭ അന്തർദേശീയ സത്രസമിതി തിരുവനന്തപുരം നേതൃത്വം നൽകി കോട്ടയത്ത് വെച്ച് നടക്കാൻ പോകുന്ന ഈ ഒരു ഭാഗവത മഹാസത്രം തീർച്ചയായിട്ടും സാംസ്കാരിക നഗരമായ കോട്ടയത്തിന്റെ ആത്മാവിനെ തൊട്ടുണർത്തുന്നതാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഭാരതത്തിന്റെയും കേരളത്തിന്റെയും ഏറ്റവും വലിയ അനുഗ്രഹം വിശ്വാസമുള്ള ഒരു വലിയ ജനസമൂഹം വിശ്വസ്തയോടെ ഇത്രയും കാലം ജീവിച്ചു എന്നുള്ളതാണ്. ഇനിയുള്ള കാലവും ആ വിശ്വാസ തീഷ്ണതയിൽ വളർന്നു വരുവാൻ ആഗ്രഹിക്കുന്ന ഒരു ജനതയാണ്. ഈശ്വരഭക്തിയിൽ ഏറ്റവും കൂടുതൽ അലിഞ്ഞു ചേരാൻ ആഗ്രഹിക്കുന്ന സംസ്കാര സമ്പന്നമായ ഒരു ജനതയാണ് ഭാരതത്തിന്റെ, കേരളത്തിന്റെ, നമ്മുടെ നാടിന്റെ ഐശ്വര്യം. ആ ജനതയെ കൂടുതൽ സത്കർമ്മങ്ങളിലൂടെ, കൂടുതൽ ധർമാനുഷ്ഠാനങ്ങളിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഭാഗവത പാരായണവും ഭാഗവതത്തെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കാനുള്ള അവസരവും ജീവിതത്തിൽ ലഭിക്കുന്ന പുണ്യ നിമിഷങ്ങളാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഓരോ മതവിശ്വാസത്തിന്റെയും തലത്തിൽ അവരവരുടെ വിശ്വാസ ഗ്രന്ഥങ്ങളെ ഏറ്റവും വിശ്വസ്തയോടെ, ഇപ്പം ക്രൈസ്തവ സമൂഹം ബൈബിൾ ആരാധനയോടെ പവിത്രതയോടെ കരുതുന്നത് പോലെ, ഹൈന്ദവ സമൂഹം ഭാഗവതത്തെ രാമായണത്തെയും എല്ലാം ആ ഒരു ആരാധനയോടെ കാണുന്നത് പോലെ, അതുപോലെ തന്നെ മറ്റു മതസ്ഥരും അവരവരുടേതായ മതഗ്രന്ഥങ്ങൾ കാണുന്നതും ഒക്കെ ഏറ്റവും ശ്രേഷ്ഠതയോടെയാണ് നമുക്ക് നമ്മുടെ നാടിന്റെ തലത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ കാണാൻ കഴിയുക. അങ്ങനെ ഒരു ജനതയ്ക്ക് മുഴുവൻ ഭാഗവതത്തിന്റെ ഉള്ളറകളിലേക്ക് കടക്കുവാനും ഭാഗവതത്തിന്റെ എല്ലാ തലങ്ങളും മനുഷ്യരിലേക്ക് പകർന്നു കൊടുക്കാനും കഴിയുന്ന ഒരുപാട് ആചാര്യന്മാർ പങ്കെടുക്കുന്ന വലിയ ഒരു മഹാസത്ര വേദിയാണ് ഇപ്പോൾ അന്തർദേശീയ ശ്രീമദ് ഭാഗവത മഹാസത്രത്തിലൂടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ഞാൻ ഈ കാര്യങ്ങളെ കാണുന്നത് ഇന്ന് ബഹുമാനനായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അഭിവന്ദ്യരായ സ്വാമിജിമാരടക്കം പങ്കെടുത്തുകൊണ്ടുള്ള ഇതിന് തുടക്കം കുറിച്ച ഈ സ്വാഗത സംഘത്തിന്റെ നിമിഷം മുതൽ ഇക്കാര്യങ്ങളെ ഏറ്റവും വിജയകരമായി തീരുവാനുള്ള പ്രാർത്ഥനാപൂർവമായ സമർപ്പണമാണ് ജനപ്രതിനിധികളെന്ന നിലയിൽ ഞങ്ങളുടെ എല്ലാം ഭാഗത്തുനിന്നുള്ളത്. ഭാഗവത സത്രമടക്കമുള്ള കാര്യങ്ങളിൽ എനിക്ക് പങ്കെടുക്കുവാൻ അവസരം കിട്ടിയിട്ടുള്ളത് കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽപ്പെട്ട അഭിവന്ദ്യനായ മള്ളിയൂർ തിരുമേനി, ഭാഗവത ഹംസം മള്ളിയൂർ തിരുമേനി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. മള്ളിയൂർ തിരുമേനിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഒരുപാട് ഭാഗവത സത്രവും അതുപോലെ തന്നെ വിവിധങ്ങളായ ആധ്യാത്മിക വേദികളും ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് ജാതിക്കും മതത്തിനും അതീതമായി ഇതെല്ലാം ഇക്കാര്യങ്ങളെല്ലാം നല്ല മനസ്സോടെ ഉൾക്കൊള്ളാനും പഠിക്കുവാനും അവസരമുണ്ടാക്കി എന്നുള്ളത് തീർച്ചയായിട്ടും ഞാൻ ഏറ്റവും ആദരവോടുകൂടി കാണുകയാണ്. അങ്ങനെ മള്ളിയൂർ തിരുമേനിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള നിരവധിയായ മഹാസത്രങ്ങൾ പോലെ തന്നെ ഇപ്പോൾ നമ്മുടെ Sreevalsan തിരുമേനി അടക്കം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കുറിച്ചിത്താനത്തും അതുപോലെ തിരുവനന്തപുരത്തും മള്ളിയൂരിലും കോട്ടയത്തും ഒക്കെ നടന്നിട്ടുള്ള വിവിധങ്ങളായ പരിപാടികളിലുമൊക്കെ സഹകരിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല മനുഷ്യരുടെ ഒരു വലിയ കൂടിച്ചേരലും കൂട്ടായ പ്രയത്നവുമാണ് കോട്ടയത്ത് നടക്കാൻ പോകുന്ന ഈ ശ്രീമദ് ഭാഗവത മഹാസത്രത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഇത് ഏറ്റവും വിജയകരമായി തീരുന്നത് നാടിന് ഐശ്വര്യവും അനുഗ്രഹവുമായി തീരട്ടെ. ഇത് ഭക്തജനങ്ങൾക്കും വിശ്വാസ സമൂഹത്തിനും അവരുടെ ജീവിതത്തിൽ ഏറ്റവും പുണ്യ നിമിഷങ്ങളായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു. ഇത് പരമാവധി എല്ലാവർക്കും ഈ സത്രത്തിന്റെ ഭാഗമായി തീരുവാനുള്ള ഭാഗ്യം ഈശ്വരൻ നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവിധ മംഗളാശംസകളും ഒരിക്കൽ കൂടി നേരുന്നു. Thank you.